صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم.
അസ്സലാമു അലൈക്കും ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസിന ബിറിദ്ദാഹ്. പ്രിയമുള്ളവരെ, പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം ഒരു 5 മിനിറ്റ് സമയം വിശുദ്ധ ഹദീസിന്റെ ഒരു സാക്ഷാത്കാരത്തിന് വേണ്ടി നിങ്ങൾ നൽകിയാൽ അത് നമുക്ക് വലിയ ഒരു സന്തോഷത്തിന് കാരണമാകും. എന്തെന്ന് വെച്ചാൽ, ഒരു 5 മിനിറ്റ് സമയം വെള്ളിയാഴ്ച ജുമാ നിസ്കാരാനന്തരം ഒരു 5 മിനിറ്റ് സമയം മാത്രം ചെലവഴിച്ചാൽ കിട്ടുന്ന ഒരു വലിയ നേട്ടത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. 1,00,000 ദോഷങ്ങൾ, ഒന്നും രണ്ട് ദോഷങ്ങളല്ല, 1,00,000 ദോഷങ്ങൾ നമ്മുടേതും, ലക്ഷം ദോഷങ്ങൾ നമ്മുടേതും, 24,000 ദോഷങ്ങൾ നമ്മുടെ പ്രിയപ്പെട്ട വാത്സല്യനിധികളായ മാതാപിതാക്കളുടെയും ദോഷങ്ങൾ പൊറുപ്പിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു മന്ത്രം. അതിലേറെ ഓഫറുകൾ ആ വിഷയത്തിലുണ്ട്. പക്ഷേ ഒരു ഹദീസിൽ വന്ന ഒരു പ്രധാനപ്പെട്ട ഓഫർ പറയാനാണ് ഞാൻ ഈ സമയം ഉപയോഗപ്പെടുത്തുന്നത്. സയ്യിദ്ന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഒരു ഹദീസ് ഇമാം ഹാഫിൽ അബൂബക്കർ സിന്നി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ അമലുൽ യൗമി വൽ ലൈല എന്ന ഗ്രന്ഥത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. മൻ ഖാല ബഅദമാ തുഖ്ലൽ ജുമുഅത്തു സുബ്ഹാനല്ലാഹിൽ അളീമി വബിഹംദിഹി മിഅത്ത മറത്തിൻ ഗഫറല്ലാഹു ലഹു മിഅത്ത അൽഫി ദംബിൻ വലി വാലിദൈഹി അർബഅത്തൻ വഇശ്രീന അൽഫ ദംബ്. എന്തൊരു മനോഹരമായ ഹദീസാണ്. അതിന്റെ അർത്ഥം ഞാൻ ചെറിയ നിലക്ക് വെച്ചു തരാം. മൻ ഖാല ബാദമാ തുഖ്ലൽ ജുമുഅത്തു, വെള്ളിയാഴ്ച ജുമാ നിസ്കാരാനന്തരം അഥവാ ജുമാ കഴിഞ്ഞതിന് ശേഷം ഒരാൾ പറഞ്ഞാൽ സുബ്ഹാനല്ലാഹിൽ അളീമി വബിഹംദിഹി മിഅത്ത മറ, 100 തവണ സുബ്ഹാനല്ലാഹിൽ അളീമി വബിഹംദിഹി എന്ന് പറഞ്ഞാൽ ഗഫറല്ലാഹു ലഹു മിഅത്ത അൽഫി ദംബ്, അദ്ദേഹത്തിന് അല്ലാഹു തആല 1,00,000 ദോഷങ്ങൾ പുറത്തു കൊടുക്കും. കഴിഞ്ഞില്ല, വലി വാലിദൈഹി അർബഅത്തൻ വഇശ്രീന അൽഫ ദംബ്, അവന്റെ മാതാപിതാക്കൾക്ക് 24,000 ദോഷങ്ങൾ പുറത്തു കൊടുക്കും. ഇങ്ങനെയുള്ള ഒരു ഹദീസ് ഞാൻ എന്റെ ദൃഷ്ടിയിൽ വേറെ ഞാൻ കണ്ടിട്ടില്ല. അഥവാ സ്വന്തമായി ദോഷങ്ങൾ പൊറുക്കുന്ന ധാരാളം ഹദീസുകളുണ്ട്. അതോടൊപ്പം മാതാപിതാക്കൾ കൂടെ അവർക്ക് കൂടെ നേട്ടം ചെയ്യാൻ പറ്റുന്ന, അവരെ കൂടെ രക്ഷപ്പെടുത്താൻ പറ്റുന്ന ഏറ്റവും മനോഹരമായ ഒരു ദിക്റാണ് സയ്യിദ്ന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചിരുന്നത്.
നോക്ക് നിങ്ങൾ, എത്ര ലളിതമാണ്, നമുക്കതൊന്നും കൂടുതൽ പ്രയാസമില്ല. വെള്ളിയാഴ്ച ജുമാ കഴിഞ്ഞ് നമ്മുടെ വീട്ടിലേക്ക് പോകുന്ന അവസ്ഥയിൽ, അല്ലെങ്കിൽ വിദേശങ്ങളിലൊക്കെ പ്രവാസ ലോകത്ത് കഴിയുന്ന നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കൊക്കെ നല്ല സൗകര്യങ്ങളാണ്. ജുമാ നിസ്കാരാനന്തരം അവർക്ക് അവരുടെ റൂമുകളിലേക്ക് അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും ഹൽക്കകളോ മീറ്റിങ്ങുകളോ സംഗമങ്ങളൊക്കെ നടക്കുന്ന ദിവസങ്ങളാണ് പ്രവാസ ലോകത്ത് വെള്ളിയാഴ്ച. അതിൽ പോകുന്ന ആ ഇടവേളക്ക് അല്ലെങ്കിൽ ആ മീറ്റിംഗ് ആരംഭിക്കുന്നതിന്റെ മുമ്പ് ഒരു 5 മിനിറ്റ് സമയം ഉപയോഗപ്പെടുത്തിയാൽ എത്ര വലിയ സന്തോഷമാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരു വർഷത്തിൽ 52 വെള്ളിയാഴ്ച മുടങ്ങാതെ ഈ 52 വെള്ളിയാഴ്ച നമ്മൾ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ 52 ലക്ഷം ദോഷങ്ങളാണ് നമുക്ക് പുറത്തു പോവുക. ഒന്നും രണ്ട് ദോഷങ്ങളല്ല. സയ്യിദ്ന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ് 52 ലക്ഷം ദോഷങ്ങൾ പൊറുക്കാൻ പറ്റുന്ന മന്ത്രം. അഥവാ ഒരു വെള്ളിയാഴ്ച 100 തവണ ജുമാ നിസ്കാരാനന്തരം സുബ്ഹാനല്ലാഹിൽ അലീമി വബിഹംദിഹി എന്ന് പറഞ്ഞാൽ 1 ലക്ഷം ദോഷം പൊറുക്കുകയാണെങ്കിൽ ഒരു വർഷത്തേക്ക് 52 വെള്ളിയാഴ്ചകളല്ലേ ഉള്ളത്, 52 ലക്ഷം ദോഷങ്ങൾ പൊറുക്കും. അവന്റെ മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളമോ 24,000 ദോഷങ്ങൾ പൊറുക്കുമ്പോൾ ഏകദേശം 15 ലക്ഷത്തോളം ദോഷങ്ങൾ ഒരു വർഷത്തിൽ അവന്റെ മാതാപിതാക്കളുടെ ദോഷങ്ങൾ പൊറുപ്പിക്കാൻ അവന് കഴിയും. എത്ര പാവങ്ങളാണ് സഹോദരന്മാരെ അവർ നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ട് അധ്വാനിച്ച് പണിപ്പെട്ട് നമ്മളെ പോറ്റി വളർത്തി വലുതാക്കിയ നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ. നമ്മളെ വളർത്തി വലുതാക്കുന്നതിനിടയിൽ അവർക്ക് പലതും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അവരുടെ ആഹാരം വരെ സമ്പാദിക്കാൻ അവർക്ക് കഴിയാതെ പോയിട്ടുണ്ട്. പല തെറ്റുകളിലേക്കും അവർ വീണ് പോയിട്ടുണ്ട്. പാവമാണവർ. അവരെ രക്ഷപ്പെടുത്താൻ ഏറ്റവും നല്ല അസുലഭ മുഹൂർത്തമാണ്. എത്ര നല്ലൊരു മന്ത്രമാണ്. അതുകൊണ്ടാണല്ലോ നിങ്ങൾ നോക്ക്, ബഹുമാനപ്പെട്ട അഹമ്മദ് ബിൻ അത്തായില്ലാഹി സിക്കന്ദരി റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട ഹിക്കം എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രസിദ്ധമായ ഗ്രന്ഥത്തിന്റെ ഉപജ്ഞാതാവായ ഇബ്നു അത്തായില്ലാഹി സിക്കന്ദരി റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിന്റെ മിസ്താഹുൽ ഫലാഹ് വ മിസ്ബാഹുൽ അർവാഹ് എന്ന ഗ്രന്ഥത്തിൽ പ്രത്യേകമായി വെള്ളിയാഴ്ച ചെല്ലാൻ വേണ്ടി ഈ ദിക്ർ നിർദ്ദേശിക്കുകയും ഈ ഹദീസ് അവിടെ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. വളരെ അനിഷേധ്യമായ ഒരു ഹദീസാണ്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവർ ഇത് നാം ഉപയോഗപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കണം. സുബ്ഹാനല്ലാഹിൽ അലീമി വബിഹംദി എന്ന് 100 തവണ പറഞ്ഞാൽ കിട്ടുന്ന മറ്റ് നേട്ടങ്ങൾക്ക് പുറമെയുള്ള സ്പെഷ്യൽ ഓഫറാണ് ഞാൻ പറയുന്നത്. മറ്റു നേട്ടങ്ങൾ നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ടാകും. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ, ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാൻ കഴിയും, മൻ ഖാല സുബ്ഹാനല്ലാഹി വബിഹംദിഹി മിഅത മറത്തിൻ ഗുഫിറത് ലഹു ദുനൂബുഹു വഇൻ കാനത്ത് മിസ്ല സബബിൽ ബഹരി. അല്ലേ, ഒരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, ഒരാൾ സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് 100 തവണ ചൊല്ലിയാൽ, ഒരു ദിവസം 100 തവണ സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്നൊരു മനുഷ്യൻ ചൊല്ലിയാൽ അവന്റെ ദോഷങ്ങൾ സമുദ്ര നുരകൾക്ക് തുല്യമായിട്ടാണെങ്കിലും അതെല്ലാം അള്ളാഹു പുറത്തു കൊടുക്കുമെന്നാണ് ഹദീസ്. വേറെ ഹദീസിൽ ഇമാം ഹാക്കിം റളിയല്ലാഹു അൻഹു സ്വഹീഹായ സനദിലൂടെ റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ കാണാൻ കഴിയും, 1,24,000 ഹസനത്തുകൾ 100 തവണ സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് ചൊല്ലിയ മനുഷ്യന്റെ റിക്കാർഡിൽ കൊണ്ടുവരുമെന്നാണ്. ചില്ലറ വിഷയങ്ങളല്ല.
സുബ്ഹാനല്ലാഹി വബിഹംദി എന്ന് 100 തവണ ഒരു മനുഷ്യൻ പറഞ്ഞാൽ അത് വെള്ളിയാഴ്ചയുടെയോ വ്യാഴാഴ്ചയുടെയോ മറ്റു ദിവസങ്ങളുടെ പ്രത്യേകതയൊന്നുമില്ല. ഒരു 100 തവണ എപ്പോഴായാലും സുബ്ഹാനല്ലാഹി വബിഹംദി എന്ന് ചെല്ലുന്ന ആൾക്ക് കിട്ടുന്ന ഓഫറാണ് പറയുന്നത്. 1,24,000 ഹസനത്തുകൾ, നന്മകൾ അദ്ദേഹത്തിന്റെ റെക്കോർഡിൽ എഴുതപ്പെടും. ചില്ലറ വിഷയമാണോ? എങ്കിൽ അത് വെള്ളിയാഴ്ച ദിവസം ഈ പ്രത്യേക മുഹൂർത്തത്തിൽ, അഥവാ ജുമുഅ നിസ്കാരത്തിന് ശേഷം, അവിടെ ജുമുഅയിൽ പങ്കെടുത്ത ആള് എന്ന് പ്രത്യേകം പറഞ്ഞിട്ടില്ല. അതുകൊണ്ടൊരു പ്രതീക്ഷയോടുകൂടെ എന്റെ സഹോദരിമാരോട് ഞാൻ പറയുകയാണ്, ഒരു പ്രതീക്ഷ ഉണ്ടല്ലോ നമുക്ക്. വമൻ കാല ബാദമ തുക്കുമൽ ജുമുഅത്തു, ജുമുഅ വീട്ടപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം ആരെങ്കിലും പറഞ്ഞാൽ എന്ന് പറഞ്ഞ സ്ഥിതിക്ക് സ്ത്രീകൾക്കും കൂടെ പറയാമെന്നാണ്. ജുമയിൽ പങ്കെടുത്തു കൊള്ളണമെന്നില്ല എന്നാണ് ആ ഹദീസിന്റെ പ്രത്യക്ഷമായ മനസ്സിലാക്കാൻ പറ്റുന്ന അർത്ഥം. അപ്പോൾ സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും കുട്ടികളാണെങ്കിലും വലിയവരാണെങ്കിലും വെള്ളിയാഴ്ച ജുമാ നിസ്കാരാനന്തരം 100 തവണ സുബ്ഹാനല്ലാഹിൽ അലീമി വബിഹംദി എന്ന് പറഞ്ഞാൽ മിനിമമായി അവന്റെ 1,00,000 ദോഷങ്ങൾ പൊറുക്കുന്നു, അവന്റെ മാതാപിതാക്കളുടെ 24,000 ദോഷങ്ങൾ പൊറുക്കുന്നു. നമുക്ക് നേടിക്കൂടെ സഹോദരന്മാരെ? അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ എല്ലാ ദോഷങ്ങളും അർഹമുർ റഹീമിനായ റബ്ബ് പുറത്തു തരുമാറാകട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മഹാന്മാരായ പണ്ഡിതന്മാർ ഈ സ്വലാത്ത് പതിവാക്കുന്നതിലൂടെയുള്ള മഹത്വങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഒരുപാട് മഹാന്മാർ ഇതിന്റെ മഹത്വങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആരെങ്കിലും ഈ സ്വലാത്ത് 4444 പ്രാവശ്യം എന്ത് ഉദ്ദേശം വെച്ചുകൊണ്ട് നാം ചൊല്ലുന്നുണ്ടോ ആ ഉദ്ദേശം പെട്ടെന്ന് പരിഹരിക്കാൻ കാരണമാകുമെന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു പറയുന്നു, സുപ്രധാനമായൊരു കാര്യം സാധിക്കുവാനോ അല്ലെങ്കിൽ നിലവിലുള്ള ഒരു പ്രയാസം നീങ്ങിക്കിട്ടുവാനോ ഉദ്ദേശിക്കുന്നവർ 4444 പ്രാവശ്യം ഈ സ്വലാത്ത് ചൊല്ലി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് തവസ്സുലാക്കി ദുആ ചെയ്താൽ അവന്റെ ഉദ്ദേശം പൂർത്തിയാക്കി കൊടുക്കുന്നതാണ് എന്ന് മഹാനായ ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മഹാനായ ശൈഖ് മുഹമ്മദ് തുനൈസി റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരാൾ ഈ സ്വലാത്ത് എല്ലാ ദിവസവും 11 പ്രാവശ്യം ചൊല്ലിയാൽ അയാളുടെ ഭക്ഷണം ആകാശത്ത് നിന്ന് ഇറങ്ങി വരുന്നത് പോലെയും ഭൂമിയിൽ നിന്ന് മുളച്ച് വരുന്നത് പോലെയും അവന് ലഭിക്കുന്നതാണ്. അങ്ങനെ പറഞ്ഞാൽ അവനിക്ക് ഭക്ഷണത്തിന് യാതൊരു കുറവുമുണ്ടാവില്ല, അവനിക്ക് ദാരിദ്ര്യം ഉണ്ടാകൂല എന്ന് മഹാൻ പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ ഇമാം ദീനവരി റളിയല്ലാഹു അൻഹു പറയുന്നു, ഈ സ്വലാത്ത് ആരെങ്കിലും ഫർളാക്കപ്പെട്ട നിസ്കാരങ്ങൾക്ക് ശേഷം പതിവായി 11 പ്രാവശ്യം ചൊല്ലുകയാണെങ്കിൽ അവനിക്ക് ഭക്ഷണത്തിന് ദാരിദ്ര്യം വരികയില്ല. മാത്രവുമല്ല, അവനിക്ക് ഉന്നതമായ പദവി കരസ്ഥമാക്കാനും ഐശ്വര്യപൂർണമായ അധികാരം ലഭിക്കാനും ഇത് കാരണമാകും എന്ന് മഹാൻ പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ എല്ലാ ദിവസവും സുബ്ഹി നിസ്കാര ശേഷം 41 പ്രാവശ്യം ഈ സ്വലാത്ത് പതിവാക്കിയാൽ അവന്റെ ലക്ഷ്യം അത് കരസ്ഥമാക്കാൻ സാധിക്കും. എന്തെങ്കിലും ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് സുബ്ഹിന് ശേഷം 41 പ്രാവശ്യം ചൊല്ലിയാൽ ആ ലക്ഷ്യം അവനക്ക് കരസ്ഥമാക്കാൻ സാധിക്കും. എല്ലാ ദിവസവും 100 പ്രാവശ്യം ഈ സ്വലാത്ത് പതിവായി ആരെങ്കിലും ചൊല്ലുകയാണെങ്കിൽ അവന്റെ ഉദ്ദേശങ്ങൾ, അവൻ എന്താണ് ഉദ്ദേശിക്കുന്നത് അതിൻ്റെ അപ്പുറം അവനിക്ക് കാര്യങ്ങൾ നിറവേറി കിട്ടുന്നതാണ്. അതുപോലെ തന്നെ മുസ്ലിങ്ങളുടെ എണ്ണമായ 313 പ്രാവശ്യം ആരെങ്കിലും ഈ സ്വലാത്ത് പതിവായി ചൊല്ലിയാൽ അവൻ ഉദ്ദേശിക്കുന്നതെല്ലാം പൂർത്തിയായി കാണുന്നതാണ് എന്നൊക്കെ മഹാനായ പണ്ഡിതന്മാർ ഗ്രന്ഥങ്ങളിലൊക്കെ ഇതിന്റെ മഹത്വമായി എഴുതി വച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു പറയുന്നതായി കാണാം, എല്ലാ ദിവസവും 41 പ്രാവശ്യമോ അല്ലെങ്കിൽ 100 പ്രാവശ്യമോ അതിൽ കൂടുതലോ ആരെങ്കിലും ഈ സ്വലാത്ത് പതിവാക്കി ചെല്ലുകയാണെങ്കിൽ അവന്റെ ദുഃഖവും മനപ്രയാസവും ബുദ്ധിമുട്ടും അകറ്റിക്കൊടുക്കുന്നതും അവന്റെ കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുക്കുന്നതും അവന്റെ സ്ഥാനത്തിൽ വലിയ ഉയർച്ച ലഭിക്കുന്നതും അവന്റെ അവസ്ഥ നന്നാക്കി കൊടുക്കുന്നതും അവന്റെ ഭക്ഷണം വിശാലമാക്കി കൊടുക്കുകയും നന്മയുടെ കവാടങ്ങൾ തുറന്നു കൊടുക്കുകയും ചെയ്യുന്നതാണ് എന്ന് മഹാനായ ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഓരോ കാലത്തിലും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ നീങ്ങാനും വിശപ്പ്, ദാരിദ്ര്യം തുടങ്ങിയ ബുദ്ധിമുട്ടുകളിൽ നിന്ന് അല്ലാഹു തആല അവനിക്ക് സംരക്ഷണം നൽകാനും ഈ സ്വലാത്ത് പതിവാക്കുന്നതിലൂടെ അവനിക്ക് കഴിയുന്നതാണ്.
അതുപോലെ മനുഷ്യഹൃദയങ്ങളിൽ സ്നേഹം അള്ളാഹു ഇട്ടുകൊടുക്കുന്നതാണ്. അള്ളാഹുവിനോട് എന്ത് കാര്യങ്ങൾ ചോദിക്കുന്നുവോ ഉടനെ തന്നെ അള്ളാഹു തആല അവനിക്ക് ആ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതാണ് എന്നൊക്കെ മഹത്തുക്കളായ പണ്ഡിതന്മാർ സ്വലാത്തു നാരിയുടെ മഹത്വമായിട്ട് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. സ്വലാത്തുകളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ ശ്രേഷ്ഠതയുള്ള വളരെ മഹത്വമുള്ള സ്വലാത്താണ് സ്വലാത്തു നാരിയ. 4444 പ്രാവശ്യം നമ്മുടെ ഉദ്ദേശം സാഫല്യത്തിന് വേണ്ടി നാം ചെല്ലുകയാണെങ്കിൽ ഒരുപാട് ആളുകളുടെ അനുഭവങ്ങളുണ്ട്. തീർച്ചയായിട്ടും ആ ഉദ്ദേശം അത് പെട്ടെന്ന് സഫലീകരിച്ച് തരുന്നതാണ്, സഫലീകരിച്ച് കിട്ടുന്നതാണ് എന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. കൂട്ടത്തിൽ പല ആളുകൾക്കുമുള്ള അനുഭവങ്ങളും നമുക്കറിയാവുന്നതാണ്. വളരെ മഹത്വമുള്ള സ്വലാത്താണ്. അല്ലാഹു തആല നമുക്ക് സ്വലാത്ത് പതിവാക്കാനും വർദ്ധിപ്പിക്കാനും അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.